അംഗീകാരത്തിന്റെ സുവർണ മുദ്രകൾ ഏറ്റുവാങ്ങിയ Royal Furniture and Home Needs ഒന്നാം വാർഷികം പൂർത്തിയാക്കി. ഗുണമേന്മയുടെ ആദ്യ വാക്കും വിലക്കുറവിന്റെ അവസാന വാക്കുമായി Royal Furniture and Home Needs കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുമായി സഹകരിച്ച നിങ്ങളേവർക്കും നന്ദിയും കടപ്പാടുകളും അറിയിക്കുകയാണ്. റോയൽ ഫർണിച്ചർ ആൻഡ് ഹോം നീഡ്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തി ഒൻപത് വരെ പ്രത്യേക ഡിസ്കൗണ്ട് സെയിലും ഇ എം ഐ സൗകര്യത്തോടുകൂടി ലളിതമായ തവണ വ്യവസ്ഥകളിൽ ഫർണിച്ചർ സാമഗ്രികൾ സ്വന്തമാക്കുവാനും Royal Furniture and Home Needs നിങ്ങളെ കൈമാടി വിളിക്കുകയാണ്. സൂര്യതാപത്തിന് മുന്നിൽ കുളിർമയുടെ കുട നിവർത്തി നിൽക്കുന്ന മരങ്ങൾ നിത്യജീവിതത്തിലും മനുഷ്യന് തണൽ മേലാപ്പുകൾ തീർക്കുകയാണ്. പണിയായുധങ്ങളുടെ കരസ്പർശമേൽക്കുമ്പോൾ ആ മരത്തടികളിൽ കലയുടെ ചാരുത കൈവരികയാണ്. മേൽത്തരം മരത്തടികളിൽ നിന്നും കാലത്തെ വെല്ലും കാതലുകൾ വേർതിരിച്ചെടുത്ത് നിർമ്മിക്കുന്ന കമനീയമായ ഫർണിച്ചർ രംഗത്തെ വിസ്മയങ്ങളുമായി Royal Furniture and Home Needs, Thrithala Road, Padinjarangadi. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുമായി സഹകരിച്ച നിങ്ങളെല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും അറിയിക്കുന്നു. കാൽനടകളായും കാളവണ്ടികളായും കൈവണ്ടികളായും കച്ചവട സാർത്തവാഹക സംഘങ്ങൾ നാടും നാട്ടുപടികളും ഊടുപടികളും താണ്ടിക്കടന്ന് ഉപജീവന മാർഗത്തിന്റെ കയ്പും മധുരവും ആസ്വദിച്ചറിഞ്ഞ വള്ളുവനാടൻ ഗ്രാമീണ ജനതയുടെ സ്വർഗീയ ഭൂമി എന്നറിയപ്പെടുന്ന പടിഞ്ഞാറങ്ങാടിയിൽ ഫർണിച്ചർ വിൽപ്പന രംഗത്ത് വിശ്വാസത്തിന്റെ കയ്യൊപ്പുകൾ ഏറ്റുവാങ്ങി ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഞങ്ങൾ നിങ്ങളെല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും അറിയിക്കുന്നു. സാധാരണക്കാരനും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മിതമായ വിലകളിൽ സമ്പന്നമാക്കി കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കാലത്തെ വെല്ലും ഫർണിച്ചറുകളുമായി Royal Furniture and Home Needs, Thrithala Road, Padinjarangadi. വനാന്തരങ്ങളിൽ വാനോളം വളർന്നു നിൽക്കുന്ന മേൽത്തരം മരത്തടികളിൽ നിന്ന് പെരുമകൾ പെരുമ്പറ മുഴക്കിയ പെരുന്തച്ഛന്മാരുടെ കൈവിരലുകളാൽ കടഞ്ഞെടുത്ത കമനീയമായ ഫർണിച്ചർ ശേഖരത്തിന്റെ രാജകീയ ലോകം Royal Furniture and Home Needs, Thrithala Road, Padinjarangadi. വിജയത്തിനുള്ള സേവനങ്ങളും സേവനത്തിനുള്ള അംഗീകാരങ്ങളും നേടിയെടുത്ത ഞങ്ങൾ നിങ്ങളെല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും അറിയിക്കുകയാണ്. Royal Furniture and Home Needs, Thrithala Road, Padinjarangadi.